ലോകത്തിലെ തന്നെ പ്രമുഖ കോടീശ്വരന്മാർ താമസിക്കുന്ന ഒരു പ്രദേശത്താണ് സി.ജെ റോയ് തന്റെ മകൾക്ക് വേണ്ടി ഭവനം പണിത് നൽകിയത്. സ്വപ്നഭൂമി പോലെയുള്ളൊരു പ്രദേശമെന്ന് പറഞ്ഞേ മതിയാകൂ. ആ പ്രദേശത്താണ് 7000 സ്ക്വയർ ഫീറ്റ് അടങ്ങുന്ന ഈ സ്വപ്ന ഭവനം പണിതിരിക്കുന്നത്. പ്രൈവറ്റ് ജിമ്മും പ്രൈവറ്റ് ബാറും സ്വിമ്മിംഗ് പൂളും അടക്കം അത്യാഡംബര വീട് എന്ന് പറഞ്ഞേ മതിയാകൂ. റിയ താമസിക്കുന്ന മുറി മാത്രമുണ്ട് 2000 സ്ക്വയർ ഫീറ്റിലധികം. ഗോൾഡ് ആൻഡ് ഡയമണ്ട് തീമിലാണ് അകവും പുറവും. ഒറ്റനോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് ഗോൾഡാണ് എന്നേ തോന്നുകയുള്ളൂ. ഗോൾഡ് പോലെ തോന്നിക്കുന്ന ചുമരുകളും നിലവുമാണുള്ളത്. സ്വിമ്മിംഗ് പൂളാകട്ടെ നീലക്കടൽ പോലെ. വീടിന്റെ മുൻപിലും ഇടതുവശത്തും വലതുവശത്തും പിന്നാമ്പുറത്തും ഒക്കെയായിട്ട് അത്യാഡംബര കാറുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഒരു കോടീശ്വരി പുത്രിയാകുമ്പോൾ ഇതൊക്കെ സർവ്വസാധാരണം തന്നെയാണ്. എന്നാൽ ആ വീടിന്റെ പ്ലാനിംഗ് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആരും ഒന്ന് മോഹിച്ചു പോകുന്ന സ്വപ്ന ഭവനം, കോടികൾ വിലയുള്ള ഒരു കൊട്ടാരം എന്ന് പറഞ്ഞേ മതിയാകൂ. ആരും കണ്ണുവെച്ചു പോകുന്ന സ്വപ്നഭൂമിയിലാണ് ഈ വീട് പണിതിട്ടുള്ളത് എന്നാണ് വലിയൊരു കാര്യം. 100 കോടിയിലധികം രൂപ വിലയുണ്ടാകും ഈ വീടിന് എന്ന് തന്നെയാണ് പൊതുവെയുള്ള ഒരഭിപ്രായം. മകന് വേണ്ടിയിട്ടും സി.ജെ റോയ് പണിത് നൽകിയത് ഇതുപോലൊരു വീട് തന്നെയാണ്. എന്നാൽ മകളുടെ വീടിനാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ളത്. ഒരു പെൺകുട്ടിയുടെ ഇഷ്ടാനുസരണമുള്ള വീടാകുമ്പോൾ ആ വീടിന് ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് ഭംഗിയുമൊക്കെ ഉണ്ടാകും. 10-15 മുറികളുണ്ട്. സ്വന്തമായി ബാറ്, തിയേറ്റർ എന്നിങ്ങനെ തുടങ്ങി
എല്ലാം കൊണ്ടും കൊട്ടാരമെന്ന് തോന്നിക്കുന്ന ഒരു സ്വപ്ന ഭവനം. വീട്ടിലാകട്ടെ നിരവധി ജോലിക്കാരുമുണ്ട്. വീടിന്റെ ഓരോ മുക്കും മൂലയും അലങ്കരിച്ചിരിക്കുന്നത് ലക്ഷങ്ങൾ വിലയുള്ള ഇന്റീരിയർ ഡിസൈൻസ് ഉപയോഗിച്ചാണ്. മുൻവശത്തും പിറകുവശത്തും സൈഡിലും ഒക്കെയായിട്ട് ലക്ഷങ്ങൾ വിലയുള്ള, കോടികൾ വിലയുള്ള അത്യാഡംബര വാഹനങ്ങളും നിർത്തിയിട്ടിട്ടുണ്ട്. സ്വന്തമായിട്ടൊരു പൂങ്കാവനം വരെ ആ വീട്ടിലുണ്ട്. ആരുമൊന്ന് മോഹിച്ചു പോകുന്ന സ്വപ്ന ഭവനമാണ്. മകൾക്ക് വേണ്ടി എല്ലാ ആർഭാട സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത ഒരച്ഛൻ തന്നെയായിരുന്നു റോയ്. എന്നാൽ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ വേദനയിൽ തന്നെയാണ് മക്കളും ഭാര്യയും.